ക്ഷീരോത്പാദനവും കൃഷിയും തലയ്ക്ക് പിടിച്ചപ്പോൾ എഞ്ചിനീയറിംഗ് രംഗം ഉപേക്ഷിച്ച് പൂർണ്ണസമയം കർഷകനായ ശ്യാമിനെ പരിചയപ്പെടാം ഇനി കൃഷിഭൂമിയിൽ. പുനലൂരിന് സമീപം കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച ക്ഷീര കർഷകനെന്ന ആദരവും ഈ യുവാവിനെ തേടിയെത്തി.
വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ചീഫ് എഞ്ചിനീയറായി വിരമിച്ച എൻ ശശിയുടെ മകനായ ശ്യാമിന് സിവിൽ എഞ്ചിനീയറിംഗിന് കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം കിട്ടിയത് മെറിറ്റിലായിരുന്നു. പക്ഷേ എഞ്ചിനീയറിംഗ് പഠനത്തിലായിരുന്നില്ല ശ്യാമിന് താല്പര്യം. അങ്ങനെ പാതി വഴിയിൽ പഠനം അവസാനിപ്പിച്ച് കാർഷിക രംഗത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ 1.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് വിപുലമായ ഫാം നടത്തുകയാണ് ഈ ചെറുപ്പക്കാരൻ. കറക്കുന്ന 14 പശുക്കൾ, 17 ആടുകൾ, 100ഓളം കോഴി, താറാവ്, അങ്ങനെ പോകുന്നു ശ്യാമിന്റെ ഫാമിലെ വിശേഷങ്ങൾ.
ഒരു 60-70 ഡെയിലി 60-70 ലിറ്റർ കാണാം. രാവിലെ ഒരു 45 വരെ മാക്സിമം പോകും. വൈകുന്നേരം ഒരു 25 വരെ വീട്ടിൽ പോകും. 3 നേരം, 2 നേരമാണ് സാധനം തീറ്റി കൊടുക്കാൻ നമ്മളിവിടെ. പക്ഷേ 3 നേരം തീറ്റി കൊടുക്കുന്നുണ്ട്. രാവിലെ കറവ കഴിഞ്ഞിട്ട്, കറവയോട് ചേർന്ന് കറവ കഴിഞ്ഞിട്ട് ഒരു നേരം കൊടുക്കുന്നുണ്ട്. ഒരു 9 മണി സമയമാകുമ്പോഴത്തേക്ക് പിന്നെ കുറച്ചൊരു കാടിപ്പരുവത്തിലുള്ള തീറ്റ കൊടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഒരു 1 മണി ആകുമ്പോഴത്തേക്കും എല്ലാത്തിനെയും നമ്മൾ താഴെ അഴിച്ചു വിടും. തിരിച്ച് കെട്ടിയിട്ട് വെള്ളം കൊടുക്കും. അന്നേരം വെള്ളം മാത്രം കൊടുക്കും. പിന്നെ അടുത്തൊരു 2:30 കറവ സമയം, അതിൻ്റെ സമയത്ത് തീറ്റ കറവയോട് ചേർന്നിട്ട് നമ്മൾ ഈ മിക്സറായിട്ടുള്ള ഫുഡെല്ലാം കൂടെ ചേർന്ന് ഡ്രൈ ആയിട്ട് തന്നെ കൊടുക്കുന്നത്. കാടി പരുവം ഒരു നേരം മാത്രമേ ഉള്ളൂ വെള്ളം കിട്ടുന്നത്, ബാക്കിയെല്ലാം ഡ്രൈ ആയിട്ട് കൊടുക്കും, അല്ലാതെ വെള്ളം കൊടുക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഈ പോച്ചപ്പുല്ല് കാണും, പോച്ചപ്പുല്ല് ഈ കച്ചിയാണ് ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. നിലവിൽ കറക്കുന്ന 7 പശുവുണ്ട്. 10 ഉണ്ടായിരുന്നു. 3 നമ്മൾ കൊടുക്കുകയുണ്ടായി. ഇപ്പം 17 ആടായിരുന്നു മൊത്തത്തിലുള്ളത്. ഇപ്പം ഏതാണ്ട് 60ഓളം ആടുണ്ട്. എൻ്റെ കുട്ടികളെല്ലാം 60ഓളം ആടുണ്ട്. കോഴി ഏതാണ്ട് ഒരു 100ഓളം കോഴികളുണ്ട്. പിന്നെ മത്സ്യകൃഷിയാണുള്ളത്.
ഒരു ദിവസം 65 ലിറ്റർ പാലാണ് പശുക്കളിൽ നിന്ന് ലഭിക്കുന്നത്. അത്യാധുനിക രീതിയിലാണ് ഫാം. പാല് കറക്കാൻ യന്ത്ര സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പശുക്കൾക്ക് കാറ്റുകൊള്ളാൻ ഫാനുകളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ജോലികൾ ശ്യാം സ്വന്തമായി തന്നെ ചെയ്യും. ഇറച്ചിക്കായാണ് ആടുകളെ വളർത്തുന്നത്. മലബാറി ക്രോസ് ഇനത്തിൽപ്പെട്ട ആടുകളാണ് ഏറെയും.
ഒരു പ്രത്യേക ഇനം ആടുടെ ബ്രീഡായിട്ട് നമ്മളിപ്പോൾ സൂക്ഷിക്കുന്നില്ല. ഇപ്പം മലബാറി ക്രോസ് ആണ് കൂടുതലുള്ളത്. പ്യുവർ മലബാറിയായിട്ട് വളരെ കുറച്ച്, പ്യുവർ മലബാറി എന്ന് പറയാൻ നമ്മുടെ ഇല്ല, ഏതാണ്ട് ഒരു 80-85% ഉള്ള മലബാറി ആട് നമ്മുടെ കയ്യിലുണ്ട്. BA communicative ഇംഗ്ലീഷാണ് പഠിച്ചത്. അതിന് മുമ്പ് എഞ്ചിനീയറിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. കോതമംഗലം മാറത്തിനേശ്വര കോളേജിലാണ് പഠിച്ചത്. അത് 4 സെംസ് വരെ പോയുള്ളൂ. അത് ഭാഗ്യമോ നിർഭാഗ്യമോ അത് ഡ്രോപ്പായി. അത് തിരിച്ചാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ചേർന്നത്. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടെ ബ്ലോക്കിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് പിന്നെ ജോലി ഇപ്പോൾ റിസൈൻ ചെയ്തു. ഇപ്പോൾ ഫുൾ ടൈം ഫാം എന്നുള്ള രീതിയിലായി. കിട്ടുന്ന സമയം അത്രയും അമ്മ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. അപ്പം അമ്മയും സഹായിക്കാറുണ്ട്.
100ഓളം മുട്ടക്കോഴികളെയും ഇദ്ദേഹം വളർത്തുന്നുണ്ട്. നാടൻ കോഴിയുടെ മുട്ടയായതിനാൽ ഒരു മുട്ടയ്ക്ക് 6 രൂപ വെച്ച് ലഭിക്കും. കൂടാതെ മത്സ്യക്കുഞ്ഞുങ്ങളെയും ഇദ്ദേഹം കുളത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. 6 മാസത്തിനകം അതിന്റെയും വിളവെടുക്കാം. കാർഷിക രംഗത്ത് വിജയക്കൊടി നാട്ടാനുള്ള പരിശ്രമത്തിന് കൃഷിഭവന്റെ എല്ലാ സഹായവും ലഭിക്കുന്നുണ്ടെന്ന് ശ്യാം പറയുന്നു. ക്യാമറമാൻ ഷനോസ് ഫരീദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, മാതൃഭൂമി ന്യൂസ്, കൊല്ലം.